തെങ്ങിൽ നിന്നും വീണ നത്തിനെ പോലെ എങ്ങോട്ടെന്നറിയാതെ വാലാകോല നടക്കുമ്പോഴാണ് മറ്റൊരു കാഴ്ച ശ്രദ്ധയിൽപ്പെടുന്നത്. കാനഡയിലെ വാഹനങ്ങളിൽ ഏതാണ്ട് ഇതുപോലെ കണാഗുണാന്ന് എഴുതി വച്ചിരിക്കുന്നത് കാണാനാകും. അത്ഭുതമെന്ന് പറയട്ടെ, ഇതൊക്കെ ഇവിടുത്തെ വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകളാണത്രേ.
എടാ വിജയ.
എന്താടാ ദാസ?
എടാ, നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
അതെ, അത് നേരത്തെ തോന്നിയവർ മരിച്ചുപോയ അമ്മുമ്മയുടെയും അമ്മുമ്മ തവി കൊണ്ട് അടിച്ചുകൊന്ന അപ്പൂപ്പന്റെയും പേരുവരെ ഇട്ടിട്ടുണ്ട്. പ്രപഞ്ചത്തിൽ അമ്മയേക്കാൾ വലിയ പോരാളി മറ്റാരുമല്ല എന്നും പറഞ്ഞ് തിരിഞ്ഞതേയുള്ളൂ, അതാ വരുന്നു വലിയൊരു മിസൈൽ. അപ്പന്റെയും ചേട്ടന്റെയും ചേച്ചിയുടെയും അവന്റെയും ഇവന്റെയും, എന്തിന് വെഞ്ഞാറമൂട്ടിലെ രമണിക്കുഞ്ഞമ്മ വരെ ഇവിടുത്തെ റോട്ടിലുണ്ട്. കാനഡയിലെ വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകൾ നമുക്ക് വേണ്ട രീതിയിൽ രൂപകൽപ്പന ചെയ്യാവുന്നതാണ്. ഇവിടെ വാഹനത്തിനല്ല, ഡ്രൈവിംഗ് ലൈസൻസിനാണ് നമ്പർ പ്ലേറ്റുകൾ ലഭിക്കുക. ഇനി നിങ്ങളുടെ വാഹനം മറ്റൊരാൾക്ക് വിൽക്കുകയാണെങ്കിൽ വാഹനം മാത്രമാണ് വിൽക്കാൻ സാധിക്കുക. അതിലെ നമ്പർ പ്ലേറ്റ് നിങ്ങൾക്ക് മാത്രമുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വാഹനത്തിന്റെ നൂലുകെട്ട് മുതൽ അടിയന്തരം വരെയുള്ള എല്ലാ രേഖകളും ഈ മച്ചാമാരയിലുണ്ടാകും. മടിയനായ സിംഹവും ദിനോസറും പ്രേതവും ജോക്കറുമെല്ലാം ഇവിടുത്തെ നിരത്തിലുണ്ട്. ഈ ബോർഡ് കാണുമ്പോൾ പണ്ട് എവിടെയോ മഴ പെയ്യിക്കാമെന്ന് പറഞ്ഞ ഈ പെണ്ണും പിള്ളേരെ കൂട്ടത്തിൽ പോയ ഋഷിരാജ് സിംഗിനെ, അല്ല ഋഷ്യശൃംഗനെ ഓർമ്മ വരും. യുറാനസിൽ പോലും അക്ഷയ സെന്റർ തുടങ്ങാൻ കെൽപ്പുള്ള മലയാളിയോടാണോ നമ്പർ ബോർഡിന്റെ കളി? ഒന്നും നോക്കിയില്ല, വാരിക്കോരിയിട്ടു കേരളത്തിന്റെ ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെയുള്ള സകലമാന പഞ്ചായത്തിന്റെയും മുനിസിപ്പാലിറ്റിയിലെയും കരയോഗത്തിന്റെയും നമ്പറുകളും പേരുകളും. വിശന്നാൽ മനുഷ്യൻ കൊതികേറി ഭ്രാന്തനാകുമെന്ന് പറയുന്നത് ഇതാണ്. ആഹാ, അടിപൊളി. കാറിനിടാൻ പറ്റിയ നല്ല അന്തസ്സുള്ള പേര്. ഈ പൊട്ടന്മാർക്കിത് എങ്ങനെ സാധിക്കുന്നോ ആവോ? ഒന്ന് തുമ്മിയതാണ്, അതാ പോകുന്നു ആ ഹച്ചി. ഇതിന്റെ കുറവ് കൂടിയേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എല്ലാം പൂർത്തിയായി. നമ്മുടെ നാട്ടിൽ നിന്നും ചുക്കും ചുണ്ണാമ്പും മോട്ടിച്ചു വന്ന സായിപ്പ് സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല ഇത്തരമൊരു ട്വിസ്റ്റ്. പക അത് വീട്ടാനുള്ളത് തന്നെയാണ്. സോറി സായിപ്പേ.